ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
LDF മുന്നോട്ട്! LDF മുന്നോട്ട്! LDF മുന്നോട്ട്! പദ്ധതി പലതും നടപ്പാക്ക്.
7.5 പതിറ്റാണ്ടിന്റെ വികസന മുരടിപ്പിന് അറുതി വരുത്തി നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായി ഭരണത്തിലേറിയ ഇടതുഭരണസമിതി ഭരണ തുടർച്ച നേടുമെന്ന് സിപിഎം നേതാക്കൾ അവകാശപ്പെട്ടു.
ഇവിടെ ചിറ്റൂർ തത്തമംഗലം നഗരസഭയെക്കുറിച്ച് സൂചിപ്പിക്കുകയാണെങ്കിൽ, നീണ്ട 75 വർഷത്തെ കോൺഗ്രസിൻ്റെ കുത്തക ഭരണത്തെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് 2020-ൽ ചിറ്റൂർ തത്തമംഗലം നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. ഇവിടെ വികസനമെന്തെന്നത് ജനം തൊട്ടറിഞ്ഞത് ഈ ഭരണകാലയളവിലാണ്. 75 വർഷത്തെ കോൺഗ്രസിന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ 5 വർഷം കൊണ്ട് ചെയ്തു തീർത്തും തുടർന്നങ്ങോട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടതും ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ഇടതുപക്ഷത്തിൻ്റെ ഓരോ പ്രവർത്തകരും സ്ഥാനാർത്ഥികളും ജനങ്ങളെ സമീപിക്കുമ്പോൾ ജനങ്ങൾ രണ്ട് കൈ നീട്ടി ഞങ്ങളെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച അവിടെ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്നു. കോൺഗ്രസിന് ഈ ഭരണസമിതിയെക്കുറിച്ച് ഒരക്ഷരം ഒരു കാര്യത്തിലും വിയോജിപ്പ് രേഖപ്പെടുത്താൻ വേണ്ടി കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. 30 സീറ്റുകളിലും ഇടതുപക്ഷം വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു വരുന്നൊരു കാഴ്ച ഇവിടെ കാണാൻ വേണ്ടി കഴിയും. കോൺഗ്രസ് നാമാവശേഷമായി പോവും. ഈ ചിറ്റൂർ തത്തമംഗലം നഗരസഭയുടെ ഡിസംബർ 11-ാം തീയതിയിലെ റിസൾട്ട് വരുന്ന സമയത്ത് ചിറ്റൂർ തത്തമംഗലം നഗരസഭ പൂർണ്ണമായും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ കൈയടക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇന്ന് നാമനിർദ്ദേശ പത്രിക പൂർത്തീകരിക്കുന്നതിൽ തന്നെ ജനങ്ങൾ വലിയ പിന്തുണയാണ് നമ്മുടെ ഓരോ സ്ഥാനാർത്ഥികൾക്കും നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും.
വിജയമാതാ സ്കൂളിന് സമീപത്തു നിന്നും പ്രകടനമായി എത്തിയാണ് വരണാധികാരിക്ക് മുന്നിൽ പത്രിക നൽകിയത്. ഒന്നാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന വി സ്വാമിനാഥൻ ആദ്യം പത്രിക നൽകി. തുടർന്ന് മറ്റുള്ളവരും പത്രിക നൽകി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ആർ ജയദേവൻ, ലോക്കൽ സെക്രട്ടറിമാരായ M J Mathew, C Aneesh, DYFI block president R Achuthanand എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.